മീനുകളെക്കാൾ കൂടുതൽ വലയിൽ കുടുങ്ങിയത് കടലാമകളായിരുന്നു. green turtle എന്നറിയപ്പെടുന്ന ആമകളാണ് അതിൽ കൂടുതലും. കടലിലെ ആവാസ വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്താൻ ഏറെ പങ്കുവഹിക്കുന്നതും അതേസമയം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയും കൂടിയാണ് കടലാമകൾ. ഒരേ സമയം രണ്ടോ മൂന്നോ വലകൾ ഒന്നിനു പിറകെ ഒന്നായി വലിച്ചു കൊണ്ടുവരുന്നതിനാൽ ചിലപ്പോൾ 20ഓ 30ഓ ആളുകൾ ഇതിനാവശ്യമാണ്. മൂന്നോ നാലോ മണിക്കൂർ നീളുന്ന ശ്രമകരമായ ജോലിയാണ് ഈ വലിയ ഹലാക്ക് വല കൊണ്ടുള്ള മത്സ്യബന്ധനം. വലയിൽ കുടുങ്ങിയ കടലാമകളെ ഒന്നൊന്നായി പുറത്തുവിടുന്നതോടൊപ്പം ഒരു കടലാമയെ പിടിച്ചുകൊണ്ടുപോയി അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് സവാരി ചെയ്യുന്ന മീൻപിടുത്തക്കാരനെയും നമ്മൾക്ക് കാണാവുന്നതാണ്. കൂടുതൽ കാഴ്ചകൾക്ക് ഫുൾ വീഡിയോ കണ്ടു നോക്കൂ.